നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് എറണാകുളം ജില്ലയിലുള്ള പ്ലംബിംഗ് കമ്പനിയിലേക്ക് വേക്കൻസികളുണ്ട്. പ്ലംബിംഗ് സൂപ്പർവൈസർ, പ്ലംബർ, ഈ രണ്ട് ഒഴിവുകളാണുള്ളത്. അപ്പൊ ഇതിന്റെ സാലറി എക്സ്പീരിയൻസിന് അനുസരിച്ച് കൊടുക്കുന്നതാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം, തൃശ്ശൂര്, എറണാകുളം, പെരുമ്പാവൂർ. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. ദൂരെ നിന്ന് വരുന്നവർക്കാണെങ്കിൽ താമസവും ആഹാരം പാകം ചെയ്യുവാനുള്ള സൗകര്യവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യേണ്ട phone number seven three zero double six zero three nine three six. മറ്റൊരു number nine three four double nine one six two double three. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരത്ത് കുട്ടികളുടെ ഒരു ഹോസ്റ്റലിലേക്ക് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. കുക്കിങ്ങിനും ക്ലീനിങ്ങിനുമായിട്ടാണ് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുള്ളത്. അപ്പൊ താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അയക്കേണ്ട phone number nine seven four seven six nine zero nine four zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ബാംഗ്ലൂരിലേക്കുള്ള ഒഴിവാണ് ഇപ്പോൾ വന്നത്. സ്നാക്സ് മാസ്റ്ററുടെ ഒരു ഒഴിവുണ്ട്. സാലറി ആയിരം രൂപയാണ് ഡെയിലി ലഭിക്കുക. സപ്ലയറുടെ ഒരു ഒഴിവ്, സാലറി അറുന്നൂറ് രൂപ ഡെയിലി ലഭിക്കും. നിക്കാലയുടെ ഒരു ഒഴിവ്, സാലറി ഇരുപതിനായിരം രൂപയാണ്. കേരള പണ്ടാരിക്ക് ഒരു ഒഴിവാണുള്ളത്. സാലറി ലഭിക്കുക ആയിരത്തി മുന്നൂറ് രൂപ ഡെയിലി ലഭിക്കും. ക്ലീനിങ് ബോയുടെ രണ്ടൊഴിവ്, സാലറി അഞ്ഞൂറ് രൂപയാണ് ഡെയിലി ലഭിക്കുക. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ കെ ആർ പുരം, ബാംഗ്ലൂർ. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight one nine seven five seven double three four three. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് തിരുവനന്തപുരത്തുള്ള ഒരു ബേക്കറിയിലേക്ക് ഒഴിവുകളുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള സെയിൽസ്മാൻ, സാലറി പതിനെണ്ണായിരം രൂപ. കിച്ചൺ ഹെൽപ്പറുടെ ഒഴിവ്, സാലറി പതിനെണ്ണായിരം രൂപ. ജ്യൂസ് മേക്കർ ഹെൽപ്പർ, സാലറി പതിനെണ്ണായിരം രൂപ. അപ്പൊ ഇത്രയും ഒഴിവുകളാണ്. ഭക്ഷണവും താമസ സൗകര്യവും ഫ്രീ ആണ്. ഇപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ.
six two eight two zero two five eight seven zero. മറ്റൊരു number nine seven four five one seven six triple four. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കേരളത്തിലെ പ്രമുഖ മാനുഫാക്ചറിംഗ് കമ്പനിയിൽ വിവിധ ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് നേരിട്ട് അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഒഴിവുകൾ നോക്കാം. Management section, office section, packing section, brand promoter, publicity department, distribution section, advertisement section. ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് S S L C and above. ഫ്രഷേഴ്സിനും experienced ആയിട്ടുള്ളവർക്കും ഇതിന് അപേക്ഷിക്കാം. ഏജ് പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. സാലറി പതിനാറായിരത്തി എണ്ണൂറ് രൂപ മുതൽ ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ seven double nine four two four zero double eight nine. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഉടൻ ആവശ്യമുണ്ട്. സെക്യൂരിറ്റി ഗാർഡ്സ് സാലറി പതിനയ്യായിരം മുതൽ പതിനേഴായിരം രൂപ വരെ. സെക്യൂരിറ്റി സൂപ്പർവൈസർക്ക് സാലറി പതിനേഴായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെ. അടുത്തത് ലേഡി ഗാർഡാണ്. ലേഡി ഗാർഡിന്റെ സാലറി പതിനയ്യായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെയാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine six five six three double five triple one. മറ്റൊരു number nine seven four six two eight triple three four. അപ്പൊ താല്പര്യമുള്ളവർ ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ സെക്യൂരിറ്റി ഗാർഡിന് കുറഞ്ഞ നിരക്കിൽ ഫുഡും താമസ സൗജ താമസവും സൗജന്യമാണ്. ജെൻസിന് മാത്രം. പിന്നെ മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. ഇപ്പൊ ഇതിന്റെ ലൊക്കേഷൻ കാക്കനാട്, എറണാകുളം. അടുത്തത് സെക്യൂരിറ്റി ജീവനക്കാരെ ആവശ്യമുണ്ട്. കായംകുളം, കരുനാഗപ്പള്ളി എന്നീ പ്രദേശങ്ങളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അൻപത്തി അഞ്ച് വയസ്സിൽ താഴെയുള്ള റിട്ടയേർഡ് ആർമിക്കാരെയും അല്ലാതായിട്ടുള്ള സെക്യൂരിറ്റി ജീവനക്കാരെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine four nine five zero one five three zero three. അടുത്ത number eight double one three nine zero seven one zero eight. അടുത്ത number nine eight three eight seven nine seven double zero six. ഒരു നമ്പർ കൂടിയുണ്ട്, eight five four seven double three double four two three. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തിയിൽ അപ്പച്ചൻ മാത്രമുള്ള ഒരു വീട്ടിലേക്ക് ഭക്ഷണം ഉണ്ടാക്കാനും ക്ലീനിങ്ങിനും ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി ഇരുപതിനായിരം രൂപ. അപ്പോൾ ഉടൻ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four seven six one five double six one. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ആലപ്പുഴ ജില്ലയിൽ രാമപുരം കീരിക്കാടുള്ള ഒരു വീട്ടിലേക്ക് ഭക്ഷണം പാകം ചെയ്യുന്നതിനും വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നതിനും ജോലിക്കാരിയെ ആവശ്യമായിട്ടുണ്ട്. അച്ഛന് എൺപത്തിനാല് വയസ്സാണ്, അമ്മയ്ക്ക് എഴുപത്തിനാല് വയസ്സുമായി. അപ്പൊ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ അവർക്കില്ല. വീട്ടിലെ എല്ലാ കാര്യങ്ങളും അതുപോലെ അച്ഛനെയും അമ്മയും നോക്കുവാൻ വേണ്ടിയിട്ടാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. സാലറി പതിനെണ്ണായിരം രൂപ. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine six three two eight one four double zero seven. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ഇടപ്പള്ളിയിൽ രണ്ടംഗങ്ങളുള്ള ഒരു വീട്ടിലേക്ക് താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ, അതായത് കുക്കിങ്ങും ക്ലീനിങ്ങും അറിയാവുന്ന സ്ത്രീകളെയാണ് ആവശ്യമായിട്ടുള്ളത്. ഇപ്പൊ സാലറി വരുന്നത് പതിനെണ്ണായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. ഉടൻ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number triple nine five one two double five double five. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഇടുക്കി ജില്ലയിലെ മറയൂരിൽ പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറന്റിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. പൊറോട്ട മാസ്റ്റർ ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ ഡെയിലി ലഭിക്കും. സപ്ലയർക്ക് എഴുന്നൂറ് രൂപ മുതൽ എണ്ണൂറ് രൂപ വരെ ഡെയിലി ലഭിക്കും. താമസവും ഭക്ഷണവും സൗജന്യമാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. അതേപോലെ വിളിക്കാൻ രാത്രി പത്തിന് ശേഷം കോൾ ചെയ്യരുത്. വിളിക്കേണ്ട phone number nine four nine five eight one five two three six. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഒഴിവാണോ തിരഞ്ഞെടുത്തത് അതിൽ ഞാൻ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്, ഫോൺ നമ്പറും പറയുന്നുണ്ട്. അപ്പൊ അതിലെന്താണോ ഞാൻ പറഞ്ഞിരിക്കുന്നത്, ബയോഡേറ്റ അയക്കാനാണോ അല്ലെങ്കിൽ കോൾ ചെയ്യാനാണോ, അത് ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടതിന് ശേഷം മാത്രം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുക. ഇന്നത്തെ എന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.